Elections before TN Seshan and elections after TN Seshan എന്ന് പറയുന്നത് പോലെ ഇവിടുത്തെ ഈ നടപടിക്രമങ്ങൾ, സർക്കാർ നടപടിക്രമങ്ങൾ ശ്രീ എൻ പ്രശാന്തിൻ്റെ ഇടപെടലിന് മുൻപും ശേഷവും എന്ന്.
അല്ല, അങ്ങനെ എനിക്ക് മെഗലോമാനിയൊന്നുമില്ല കേട്ടോ. ഞാൻ എന്തോ സംഭവം എന്നുള്ള തെറ്റിദ്ധാരണയൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്ന റൂൾസും ഈ നിയമങ്ങളും ഒക്കെ ഇപ്പോൾ ആസ് എ ലോ ഗ്രാജുവേറ്റ് കുറച്ച് ഒബ്സഷൻ ഉണ്ട് എന്ന് തന്നെ കൂട്ടിക്കോളൂ. പക്ഷേ ലീഗൽ ഇല്ലിറ്ററസി എന്നെ പലപ്പോഴും അത്ഭുതപ്പെടുത്താറുണ്ട്. ലീഗൽ ഇല്ലിറ്ററസി എന്ന് ഞാൻ പറയാൻ കാരണം കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി എല്ലാവരും പറയും, ഘോരഘോരം പറയും, കോൺസ്റ്റിറ്റ്യൂഷൻ സമ്മാനിക്കുന്നു, കോൺസ്റ്റിറ്റ്യൂഷൻ ഡേ ആചരിക്കുന്നു, ഇതൊക്കെ ചെയ്യും. പക്ഷേ ഇത് പലരും തുറന്ന് വായിക്കാറില്ല എന്ന് ചിലപ്പോൾ തോന്നാറുണ്ട്. കാരണം ഫണ്ടമെൻ്റൽ റൈറ്റ്സ് എന്താണെന്നോ ഹയറാർക്കി ഓഫ് ലോ എന്താണെന്നോ പലർക്കും മനസ്സിലായി. ഹയറാർക്കി ഓഫ് ലോ മനസ്സിലാവാത്തതാണ് ഏറ്റവും കഷ്ടം. കാരണം നമ്മുടെ ഈ സിസ്റ്റം മുഴുവനും നിലനിൽക്കുന്നത് ഭരണഘടനയുടെ ബേസിസിലാണ്. അപ്പോൾ കോൺസ്റ്റിറ്റ്യൂഷനാണ് ഏറ്റവും മേലെ, അതിൻ്റെ കീഴിലാണ് പാർലമെൻറ്റോ അല്ലെങ്കിൽ അസംബ്ലിയോ പാസ്സാക്കുന്ന നിയമങ്ങൾ. അത് കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ചേ പറ്റുള്ളൂ. ഇനി ഈ നിയമങ്ങൾ അനുസരിച്ചാണ് അതിൻ്റെ താഴെ റൂൾ ഉണ്ടാക്കുന്നത്. റൂളും അനുസരിച്ച് മാത്രമേ സർക്കാർ ഉത്തരവുകളോ എക്സിക്യൂട്ടീവ് തീരുമാനങ്ങളോ എടുക്കാൻ പറ്റുള്ളൂ. എന്നാൽ ഒരു എക്സിക്യൂട്ടീവ് തീരുമാനം എടുത്തിട്ട് ഭരണഘടന വരെ തട്ടിക്കളയാൻ പറ്റുമോ? പറ്റില്ല. അപ്പോൾ ഭരണഘടനയിലിപ്പം നമുക്ക് സംസാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് തന്നിരിക്കുന്നത് ആർട്ടിക്കിൾ 19(1) പ്രകാരമാണ്. അതിൽ റീസണബിൾ റെസ്ട്രിക്ഷൻസ് ആവാം ആർട്ടിക്കിൾ 19(2) പ്രകാരം. 19(2) ഏതൊക്കെ കാര്യങ്ങളിലാണ് നിയന്ത്രണം ആവാം എന്ന് വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ആകെ 9 കാര്യങ്ങൾക്കേ പറ്റുള്ളൂ. ഒന്ന് എന്താ പറയുക, രാജ്യത്തിൻ്റെ അഖണ്ഡതയും സുരക്ഷയും ഒക്കെ കരുതിയിട്ട്, പിന്നെ വിദേശ രാജ്യങ്ങളുമായിട്ടുള്ള ബന്ധം അത് വെച്ചിട്ട്, പിന്നെ ഡിഫമേഷൻ വെച്ചിട്ട്, കണ്ടംപ്റ്റ് ഓഫ് കോർട്ട് വെച്ചിട്ട്, ഇങ്ങനെ പല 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 കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ബന്ധം.
വ്യക്തമായിട്ട് ഒരു ക്രൈം ഇൻസൈറ്റ് ചെയ്യാൻ പാടില്ല, ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും അല്ലാതെ 10ാമതൊരു ഐറ്റം കയറ്റാൻ പറ്റില്ല. ഈ 19(2) ഇന്ത്യൻ ആർമി പോലും ഇട്ടിട്ടില്ല, അറിയോ? അതായത് ഇന്ത്യൻ ആർമിയെ വരെ ക്രിട്ടിസൈസ് ചെയ്യാൻ ഇന്ത്യൻ ഭരണഘടന നമുക്ക് സ്വാതന്ത്ര്യം തരികയാണ്. അപ്പോൾ അവിടെ പറയാണ് IASകാരെ വിമർശിക്കാൻ പാടില്ല എന്നൊരു ആർഗ്യുമെൻ്റ് ആരെങ്കിലും പറയുമ്പോൾ IASകാരെ വിമർശിച്ചു കഴിഞ്ഞാൽ ആൾക്കാർക്ക് IASകാരെ പറ്റി മോശമായിട്ട് തോന്നുമെന്നോ, അല്ലെങ്കിൽ IAS എന്ന് പറഞ്ഞാലൊരു ക്ലബ്ബോ അസോസിയേഷനൊന്നുമല്ല, ഇപ്പോൾ അമ്മയോ FKO മാക്ടയോ പോലൊരു സംഘടനയൊന്നുമല്ല. ഇതിനകത്ത് പരസ്പരം അഭിപ്രായം എല്ലാവരും ഒരേപോലെ അഭിപ്രായം പറഞ്ഞില്ലെങ്കിൽ അപ്പോൾ പുറത്താക്കുകയോ അല്ലെങ്കിൽ അവരെ സിനിമയിൽ ഇനി അഭിനയിപ്പിക്കില്ല എന്ന് പറഞ്ഞ് പുറത്താക്കുന്ന പോലെ IASകാരെല്ലാവരും ഒത്തൊരുമിച്ച് പോയില്ലെങ്കിൽ നിന്നെ പുറത്താക്കി കളയും എന്ന് പറയുന്ന അങ്ങനത്തെ ഒരു ക്ലബ്ബൊന്നുമല്ല ഇത്. ഇതൊരു സർവീസാണ്, ഗവൺമെൻറ് സർവീസാണ്, ഇതൊരു ജോബാണ്, പ്രൊഫഷനാണ്.
പക്ഷെ ഞാൻ ചോദിച്ചോട്ടെ, ഈ സത്യസന്ധമായി ജോലി ചെയ്യുന്നത് ഇന്ന് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലേ ഇപ്പം?
ഏത് മേഖലയിലാണ് ബുദ്ധിമുട്ടല്ലാത്ത? ഇപ്പോൾ സർക്കാരിൽ മാത്രമൊന്നുമല്ല, എല്ലാ മേഖലകളിലും ഒരു അപജയം സംഭവിക്കുന്നുണ്ട്. അത് സൊസൈറ്റിയുടെ ഒരു വിഷയമാണ്. നമ്മൾ ഓരോരുത്തർക്കും നമ്മളിതൊന്നും നന്നാക്കാനോ മാറ്റാനോ ഒന്നും അതിന് മാത്രമൊന്നും നമ്മളൊന്നും അല്ല. പക്ഷേ നമ്മൾ ചെയ്യുന്ന ഒരു ജോലി നമ്മുടെ ഒരു ടെറിട്ടറി ഉണ്ടല്ലോ, അതിനകത്തെങ്കിലും നീറ്റായിട്ട് ചെയ്തു പോകണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവില്ലേ ആൾക്കാർക്ക്?
ശരിയാണ്.
അതുപോലും സമ്മതിക്കാതിരിക്കുമ്പോഴേ പ്രശ്നം വരുന്നുള്ളൂ. ഇപ്പം ഞാൻ എൻ്റെ കയ്യിൽ വരുന്ന ഒരു ഫയലിനകത്ത് എനിക്ക് സത്യസന്ധമായി എനിക്ക് ശരിയും തോന്നുന്നത് ഒപ്പീനിയൻ എഴുതാൻ എനിക്ക് അവകാശമുണ്ട്. അതിനാണ് എനിക്ക് ശമ്പളം തരുന്നത്.
അതെ.
അപ്പോൾ അത് എഴുതാൻ അനുവദിക്കാതിരിക്കുക, ആ ഫയൽ ഇല്ലീഗലി പുള്ള് ചെയ്യുക, അല്ലെങ്കിൽ എനിക്ക് ഫയൽ റൂട്ട് ചെയ്യരുതെന്ന് പറയും, ഇങ്ങനെയൊക്കെ ഇവിടെ സംഭവിച്ചിട്ടുണ്ട്. ഡോക്ടർ ചെയ്തതിലൊക്കെ അങ്ങനെയൊക്കെ ചെയ്തതാണല്ലോ, ഇതൊക്കെ റെക്കോർഡുള്ളതാണ്.